ഹരേ കൃഷ്ണ. ശ്ലോകം 37. യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവ കർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. ഭാവാർത്ഥം: ജീവാത്മാവ്, പരമാത്മാവ് ഇവരുടെ പരസ്പര ബന്ധം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. പാപകർമ്മങ്ങളുടെ മാത്രമല്ല, പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. കർമ്മത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾക്ക് പല അവസ്ഥകളുണ്ട്. അങ്കുരാവസ്ഥ, ഫലോദയാവസ്ഥ, നേടിക്കഴിഞ്ഞ അവസ്ഥ, വരാനിരിക്കുന്ന അവസ്ഥ. എന്നാൽ ജീവസത്തയുടെ മൂലസ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഇവയെ മുഴുവൻ ഭസ്മീകരിക്കും. ഒരാൾ പൂർണ്ണ ജ്ഞാനാവസ്ഥയിലെത്തുമ്പോൾ കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ എല്ലാ കർമ്മഫലങ്ങളും നശിച്ചുകൊള്ളും. വേദങ്ങൾ ഘോഷിക്കുന്നു, ഉഭേ ഉഹൈവൈഷ ഏതേ തരത്യമൃതഃ സാധ്വസാധൂനി. ഒരാൾ പുണ്യപാപ ഫലങ്ങൾക്ക് അതീതനാകുന്നു. ബൃഹദാരണ്യകോപനിഷത്ത് 4.4.22. ഹരേ കൃഷ്ണ. രാധേ രാധേ.